നമസ്കാരം. ബിഗ് ബോസിലെ ആദ്യത്തെ ക്യാപ്റ്റനായിരുന്നു അനീഷ്. രണ്ടാമത്തെ ക്യാപ്റ്റനായിരുന്നു ഷാനവാസ് എന്ന് പറയുന്ന അദ്ദേഹം. എന്നാൽ നമ്മൾ ബിഗ് ബോസ് കാണുമ്പോൾ നമുക്കെപ്പോഴും തോന്നുന്നതാണ് ഷാനവാസാണോ ക്യാപ്റ്റൻ, അനീഷാണോ ക്യാപ്റ്റൻ, അങ്ങനൊരു കോൺട്രവേഴ്സീസ് തന്നെ നമ്മളെല്ലാവരിലും രൂപപ്പെട്ടിട്ടുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു വാക്ചാതുര്യമൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഒരു ലീഡിങ്ങായിട്ട് നിൽക്കുന്നത് അനീഷ് തന്നെയാണ്. ഇപ്പോൾ ആൾക്കാരോട് ഇടപെടുന്നത് മിക്കവാറും അദ്ദേഹം എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു ഇറിറ്റേറ്റിംഗ് പേഴ്സണാലിറ്റി ആണെങ്കിൽ കൂടിയും എല്ലാവരും ഒരു നല്ലൊരു ലീഡിങ് ക്വാളിറ്റീസായ അദ്ദേഹത്തിലുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ഓരോ ടാസ്കുകളിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് പല പല കാര്യങ്ങൾ. പക്ഷേ അതേസമയം ഇപ്പോഴത്തെ ഷാനവാസ് ആണെങ്കിൽ എടുത്ത് തിരിഞ്ഞ് ബാക്കിലേക്കാണ് നിൽക്കുന്നത്. ഇപ്പം തന്നെ ഈ ഈ എന്താ ഈ പിക്കിനകത്തെല്ലാം കാണുന്നത് അവിടെ ഒരു ഇത് നടക്കുകയാണ്. ബിഗ് ബോസിന് പോലും സംശയമായിരിക്കും ആരായിരിക്കും എന്തോ ക്യാപ്റ്റൻ എന്ന്. കാരണം എന്ന് വെച്ചാൽ ഷാനവാസ് എപ്പോഴും ബാക്കിലേക്കാണ് നിൽക്കുന്നത്. അതിനെ ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷാണ് എല്ലാം ലീഡ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എത്രയും ഇറിറ്റേറ്റിംഗ് പേഴ്സണാലിറ്റി ആണെങ്കിൽ എങ്കിലും ഇദ്ദേഹം ഒരു നല്ലൊരു ലീഡിങ് ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അതുകൊണ്ട് തന്നെയാണല്ലോ ഒരു സാധാരണക്കാരെ ഇത്രത്തോളം ഒരു ബിഗ് ബോസിൽ ഇടം പിടിച്ച് കഴിഞ്ഞിരിക്കുന്നത്. നെഗറ്റീവ് ഒരു 50% പേർ നെഗറ്റീവും 50% പേർ പോസിറ്റീവുമായിട്ടുള്ളൊരു വ്യക്തിയാണ് അനീഷ് എന്ന് പറയുന്നത്. ഈവൻ ഒരു അതിൽ തന്നെ ഇപ്പോൾ ഈ കണ്ടസ്റ്റൻ്റ് എല്ലാവരും തന്നെ അനീഷിനെതിരായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഈ പിക്കിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, അനീഷ് പറയുന്നത് വ്യക്തമായി മറ്റുള്ളവർക്കത് മനസ്സിലാവുന്നുണ്ട്, അതവർ അനുസരിക്കുന്നുണ്ട്. അനുസരിക്കുകയല്ലാതെ അവർ മനസ്സിലാക്കിയെടുത്ത് ഒപ്പം നിൽക്കുകയാണ്. കാരണം അനീഷ് ചോദിക്കുന്നതിന് പലതിനും അവർ ആൻസർ പറയുകയും ചെയ്യുന്നുണ്ട്. ആദ്യത്തെ എപ്പിസോഡ്സിലൊക്കെ നമ്മൾ കണ്ട പോലെ അനീഷിനെ ഒരു നെഗറ്റീവിലേക്ക് ആയിരുന്നു എല്ലാ കണ്ടസ്റ്റൻറ്റും കണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് മാറി വരുന്നുണ്ട്. ആദ്യത്തെ ഇതിൽ തന്നെ ആണെങ്കിൽ Aneesh, sorry for the disturbance, anyway Aneesh എന്ന് പറയുന്ന വ്യക്തി ആദ്യ സമയത്ത് വളരെ ഒരു റൂഡായിട്ടോ അങ്ങനെയുള്ള ഒരു വല്ലാത്തൊരു രീതിയിൽ കളിക്കുന്ന വ്യക്തിയായിരുന്നെങ്കിൽ എല്ലാവർക്കും നെഗറ്റീവ് ആണെങ്കിലും ഇപ്പോൾ പോകെ പോകെ വീക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ബാക്കി കണ്ടസ്റ്റൻറ്റിനാണെങ്കിൽ അനീഷിനോടുള്ള സമീപനത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അനീഷിൻ്റെ ക്യാപ്റ്റൻസിൽ തന്നെ അനീഷ് കുറച്ച് ഓവറും അനീഷിൻ്റെ ക്യാപ്റ്റൻസി കൊള്ളില്ല എന്ന് തന്നെ പറയാമായിരുന്നു. പക്ഷേ അനീഷിൻ്റെ ആ ഗെയിമിൻ്റെ ബാക്കിലേക്ക് വന്നപ്പോൾ എന്താ അനീഷ് തരാം അനീഷിൻ്റെ ക്യാപ്റ്റൻസി കൊള്ളില്ലായിരുന്നെങ്കിൽ എന്തോ അമ്മ പറയാമേ, കൊള്ളില്ലായിരുന്നെങ്കിലും ഷാനവാസിൻ്റെ ഇതിൽ അനീഷ് വളരെ ബെറ്ററായിട്ടുണ്ട്. ഷാനവാസ് ആണെങ്കിൽ അനീഷ്.